ഇത് കൈതച്ചക്ക അല്ലേ?
ഇത് ഒരു സ്പൂണ്.
ഇത് കൈതച്ചക്ക മുറിച്ചിട്ടത്. ഉപ്പ് വെള്ളത്തിൽ കഴുകിയതല്ലേ അമ്മേ?
ഉപ്പ് പുരട്ടി വെച്ച് ഒരു ദിവസം കഴിഞ്ഞ് പിഴിഞ്ഞെടുത്ത്.
ഉപ്പ് പുരട്ടി വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞ് പിഴിഞ്ഞെടുത്തത്. ഇത് ഏകദേശം ഒരു സ്പൂണിന്റെ അടുത്ത്.
2 സ്പൂണ്.
2 സ്പൂണ് മുളക് പൊടി. ഇത്
ഒരു നുള്ളു കായംപൊടി.
ഒരു നുള്ളു കായംപൊടി. ഇത് ഒരു നുള്ളു ഉലുവാപ്പൊടി.
ഒരു നുള്ളു ഉലുവാപ്പൊടി.
ഇത് 5ഓ 6ഓ വെളുത്തുള്ളി കഷ്ണിച്ചത്. ഇത് ഇഞ്ചിയും ഒരു പച്ചമുളകും മുറിച്ചിടുന്നത്. ആദ്യം എണ്ണ ഒഴിക്കുക. നല്ലെണ്ണയാണോ അമ്മേ? നല്ലെണ്ണ എത്ര വേണോ? എത്രയെങ്കിലും ഒഴിക്കാനേ? ആവശ്യത്തിന് ഒഴിക്കുക.
2 ടേബിൾ സ്പൂൺ.
2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ.
പിന്നെ ഇഞ്ചി പച്ചമുളക്.
പച്ചമുളകും ഇഞ്ചിയും മുറിച്ചിട്ടത് അതിൻ്റെ അകത്തേക്ക് ഇടുക.
അതിൻ്റെ അകത്തേക്കില്ല, ഒക്കെ ഏത് നാട്ടിൽ.
അതാ വെളുത്തുള്ളി പുറകെ ഇടുക.
വഴന്ന് വഴന്ന് വരുമ്പോൾ വഴന്ന്
വഴന്ന് വരുമ്പോൾ വെളുത്തുള്ളി മുറിച്ചിട്ടത് ഇടുക.
പുറകിൽ രണ്ട് ലൈക്ക്.
അതെന്താ സാധനം?
ഇങ്ങോട്ട്
തീ ഒന്ന് കുറയ്ക്കുക.
മുളക് പൊടി
നേരത്തെ പറഞ്ഞ മുളക് പൊടി ഇടുക.
ഇടുക, കായപ്പൊടി,
കായപ്പൊടി ഇടുക.
ഉലുവാപ്പൊടി.
ഉലുവാപ്പൊടി ഇടുക.
വരുമ്പോൾ
എന്നിട്ട് എന്താകുമ്പോൾ
അത് ചൂടായി വരുമ്പോൾ പൈനാപ്പിൾ.
അത് ചൂടായി വരുമ്പോൾ പൈനാപ്പിൾ കഷ്ണങ്ങൾ തലേ ദിവസം ഉപ്പുവെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച ആ പൈനാപ്പിൾ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ടിട്ട്
ഉപ്പിട്ട് കൊതിർത്തിട്ടല്ല, ഉപ്പ് പുരട്ടി വെച്ചിട്ട് പിഴിഞ്ഞെടുത്തതാണ്.
ഉപ്പ് പുരട്ടി വെച്ചിട്ട് പിഴിഞ്ഞെടുത്ത പൈനാപ്പിൾ കഷ്ണങ്ങളിട്ട്
ഒരു ദിവസം ഉപ്പ് പുരട്ടി വെച്ച് പിറ്റേ ദിവസം പിഴിഞ്ഞെടുത്ത്.
ഒരു ദിവസം ഉപ്പ് പുരട്ടി വെച്ചിട്ട് പിറ്റേ ദിവസം പിഴിഞ്ഞെടുത്ത പൈനാപ്പിൾ കഷ്ണങ്ങളിട്ടിട്ട് ഇളക്കുക. മുളകിൻ്റെ ചൂര് നന്നായിട്ട് എടുക്കും.
അല്പം വിനാഗിരി.
ഇത്തിരി വിനാഗിരി. ഇനിയിപ്പോൾ പറയാൻ വേണ്ട, നല്ല ചൂടായിരിക്കും.
ഏ ഒരു ശർക്കര എടുത്ത് വെക്കാം.
ആണ് ശർക്കരയാ.
അങ്ങനെയൊന്നും വേണ്ട, ഒരു കട്ടിഞ്ചി.
ഞാൻ കുറച്ച് ദൂരെ ആയതുകൊണ്ട് എന്തായാലും ഭക്ഷണത്തിലേക്ക് തുമ്മൽ തെറിച്ചിട്ടുണ്ടാവില്ല. ശർക്കര കുറച്ച് ചുരണ്ടിയിടുക.
മതി.
ആ, അത്ര മതി. എന്നിട്ട് ഒന്നുകൂടി ഇളക്കുക.
കിട്ടുന്നില്ലല്ലോ.
അതിലേക്ക് കുറച്ച് ഉപ്പിടുക. എത്ര ഉപ്പ് വേണമേ?
ഒരു 1.5 ടീസ്പൂൺ.
1.5 ടീസ്പൂൺ ഉപ്പിടുക. ഇത് ഒരു പൈനാപ്പിൾ ഫുള്ളായിട്ട് എടുത്തതാണ്.
Quando me faccio magari.
അച്ചാർ തിളപ്പിച്ചാറിയ വെള്ളം ചേർക്കുക. വെള്ളം ഒരുപാട് വേണ്ട, ഇത്തിരി ആവശ്യത്തിന്. ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ, അത് ഒന്ന് കുറുകി വരാം.
ഒന്ന് കുറുകി വരാണ്ട് ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ടുണ്ട്.
ആ, പിന്നെന്താ ചോദിക്കുന്നത്?
ഒന്ന് വഴന്ന് വന്നിട്ടില്ല അമ്മേ?
ആ, വന്നു വന്നു. ഇനി ഓഫാക്കാം. ഓഫാക്കാം മോളെ.
ആ, ഇനി ഓഫാക്കാം. അതിലേക്ക് ഒരു സ്പൂൺ.
ഇത് കറിക്കൊക്കെ ഇടുള്ളൂ. ഇല്ല, അതിലിടൂല. നോക്കൂ, ഇത് കറിക്കേ ഇടുള്ളൂ, പൈനാപ്പിൾ കറിക്കേ. ഞാൻ പുതിയതാക്കിയിട്ട്.
ഇതിലേക്ക് 2 സ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് ഇളക്കുക. സാധാരണ പൈനാപ്പിൾ കറിക്കാണ് ചേർക്കാറ്. ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിലായതുകൊണ്ട് 2 സ്പൂൺ പഞ്ചസാര ഇട്ട് ഇളക്കി. ഞാനിതിൻ്റെ ടേസ്റ്റ് നോക്കാൻ പോവുകയാണ്. പൊളി, നല്ല സൂപ്പറാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത്തിരി എരിവും മധുരവും പുളിയും എല്ലാം കൂടെ ചേർന്ന് നല്ല ടേസ്റ്റ് ഉള്ളതാണ്.